CHERUPUZHA പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശത്ത് കർണാടക കയ്യേറ്റ ശ്രമം നടത്തിയതിനെ തുടർന്ന് റവന്യൂ വകുപ്പ് സംഘം സ്ഥലം സന്ദർശിച്ചു. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന തേജസ്വിനി പുഴയിൽ അതിർത്തിക്കല്ല് സ്ഥാപിച്ച് പുഴ ഉൾപ്പെടെ കേരളത്തിന്റെ റവന്യൂ ഭൂമി കൈവശപ്പെടുത്താനാണ് കർണാടക വനംവകുപ്പ് നീക്കം നടത്തിയത്. പുഴയുടെ പല ഭാഗങ്ങളിലായി ഇത്തരത്തിൽ നിരവധി അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചതായി നാട്ടുകാർ പറയുന്നു. തുടർന്ന് ഇന്ന് പയ്യന്നൂർ തഹസിൽദാർ ടി മനോഹരന്റെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരായ K E Haridas, VFA Sharafuddin, Manoj P Mammen, Vinod Kumar, M Vishnu എന്നിവരടങ്ങുന്ന സംഘം പരിശോധന നടത്തി. പുഴയിൽ കല്ലിൽ മാർക്ക് ചെയ്ത പ്രദേശത്തടക്കം പരിശോധന നടത്തി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ കർണാടക വനവുമായി അതിർത്തി പങ്കിടുന്ന ചെറുപുഴ പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂവിൽ താമസിക്കുന്ന 14 കുടുംബങ്ങൾക്ക് ഭൂമിയിൽ അവകാശമുന്നയിച്ച് കുടിയിറക്ക് നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് പുഴയിൽ കല്ല് സ്ഥാപിച്ച് പുതിയ അവകാശ തർക്കത്തിന് കർണാടകയുടെ നീക്കം. പുളിങ്ങോം വില്ലേജ് ഓഫീസ് പരിധിയിൽ വരുന്ന മീന്തുള്ളി റവന്യൂവിലെ 14 മലയാളി കുടുംബങ്ങൾക്ക് കന്നഡയിലുള്ള കുടിയിറക്ക് നോട്ടീസ് നൽകിയത് വലിയ വിവാദത്തിനിടയാക്കിയിരുന്നു. 50 വർഷമായി ഇവിടെ താമസിച്ചു വരുന്ന കുടുംബങ്ങളാണ് കുടിയിറക്ക് ഭീഷണി നേരിട്ടത്. 1937-ൽ കർണാടക വനംവകുപ്പിന് വിട്ടുകിട്ടിയ പ്രദേശമാണെന്നാണ് കുടിയിറക്ക് നോട്ടീസിൽ സൂചിപ്പിക്കുന്നത്. കന്നഡയിൽ തയ്യാറാക്കിയ നോട്ടീസ് ചില കുടുംബങ്ങൾ കൈപ്പറ്റിയെങ്കിലും മറ്റു ചിലർ വാങ്ങാൻ തയ്യാറായില്ല. ഇതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോകുകയായിരുന്നു. ചെറുപുഴ പഞ്ചായത്തിന്റെ വീട്ടുനമ്പറും വോട്ടർ ID കാർഡും വൈദ്യുതി കണക്ഷനുമുള്ള കുടുംബങ്ങളെയാണ് കയ്യേറ്റത്തിന്റെ പേരിൽ കുടിയിറക്കാൻ നീക്കമുണ്ടായത്. കുടിയിറക്ക് നീക്കത്തിൽ നിന്നും കർണാടക വനംവകുപ്പ് പിന്തിരിഞ്ഞതിന് പിന്നാലെ പയ്യന്നൂർ ഡെപ്യൂട്ടി തഹസിൽദാറും താലൂക്ക് സർവേയറും ഉൾപ്പെടെ ഒരു സംഘം ഇവിടെയെത്തി കേരളത്തിന്റെ ഭൂമി അളന്നു തിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയുണ്ടായി. അന്ന് കർണാടക വനംവകുപ്പ് ജീവനക്കാർ റവന്യൂ സംഘത്തെ തടയുകയും സംയുക്ത സർവേ നടത്തിയാൽ സഹകരിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംയുക്ത സർവേക്കായി കേരളത്തിന്റെ ഭാഗത്തുനിന്നും ഒരു നീക്കവും ഉണ്ടായില്ല. 3 മാസങ്ങൾക്ക് ശേഷം വീണ്ടും അതിർത്തി തർക്കത്തിനുള്ള സാധ്യതകൾ തുറന്നിട്ടുകൊണ്ടാണ് കർണാടക വനംവകുപ്പ് പുഴയിൽ കല്ല് സ്ഥാപിച്ചിട്ടുള്ളത്. വളരെക്കാലം പഴക്കമുള്ള കല്ലാണെന്ന് വരുത്തി തീർക്കാൻ കല്ലുകൾക്ക് കൃത്രിമമായി പഴക്കം വരുത്തിയതായും സൂചനയുണ്ട്. കുടിയിറക്ക് നീക്കം ഇല്ലാതായെന്ന് പ്രതീക്ഷിച്ചിരുന്ന മീന്തുള്ളി റവന്യൂവിലെ കുടുംബങ്ങളെ വീണ്ടും ആശങ്കയിൽപ്പെടുത്തുന്ന നടപടിയാണ് കർണാടകയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് ഇന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കേരള കർണാടക സംയുക്ത പരിശോധനയ്ക്ക് ശ്രമിക്കുമെന്നും തഹസിൽദാർ ടി മനോഹരൻ പറഞ്ഞു.
ഇവിടെയുള്ളൊരു വിഷയം ഒരു ഇന്റർസ്റ്റേറ്റ് ഇഷ്യൂ ആണ്. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് നമ്മൾ കലക്ടർ സമ്മതിച്ചിട്ടുണ്ട്, സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മുമ്പേ ഉണ്ട്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ഒരു പാറമാർക്ക് കൊത്തിയതുമായി ബന്ധപ്പെട്ട് നോക്കാനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു നേഴ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ഇന്റർസ്റ്റേറ്റ് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ കലക്ടർ ലെവലിൽ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും സ്പീഡപ്പ് ചെയ്യാനുള്ളൊരു നടപടി സ്വീകരിക്കും.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square near.